ഈ അവസ്ഥകൾ കണ്ടില്ലേ? ഈ വയറിന്റെ അവസ്ഥകൾ കണ്ടില്ലേ? എല്ലാരും എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ ഞങ്ങൾക്ക് കിഡ്നിയും ലിവറും പോയി. എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ ജീവൻ രക്ഷിക്കാൻ കഴിയൂല. എന്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, എനിക്ക് വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കണം.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ Adv.Shameer Kunnamangalam. ഗുരുതരമായിട്ടുള്ള കരൾ രോഗം പിടിപെട്ട കോഴിക്കോട് ജില്ലയിലെ ഓമശ്ശേരി പഞ്ചായത്തിലെ പെരുവല്ലി മുരക്കാട് വീട്ടിൽ താമസിക്കുന്ന സുരേഷ് ബാബു ചേട്ടനാണ് ഗുരുതരമായിട്ടുള്ള കരൾ രോഗം ബാധിച്ചുകൊണ്ട് ഇന്ന് അവസാന സ്റ്റേജിൽ നിൽക്കുന്ന.
എൻ്റെ മോൻ വളരെ ചെറുതായിപ്പോയി. അതിന് കുറച്ചുകൂടി ഒരു പ്രായം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ജീവിച്ച് കൊതി തീർന്നില്ല, മക്കളെ കണ്ടു കൊതി തീർന്നില്ല. ഒരു പ്രവാസിന്റെ സങ്കടം നിങ്ങൾക്ക് അറിയില്ല. അച്ഛനേക്കാൾ ബോൾഡായിക്കണം. അച്ഛൻ പോയാലും നിങ്ങൾ ധൈര്യത്തോടെ ജീവിക്കണം. അത് മാത്രമേ ഉള്ളൂ ആവേശം. ജീവിക്കാനുള്ള എല്ലാ ആഗ്രഹങ്ങളും പോവുക, അപ്പൊ പ്രതീക്ഷകൾ നഷ്ടപ്പെടുക. എൻ്റെ മക്കള് മക്കളെ ഓർത്തെങ്കിലും ആർക്കെങ്കിലും കഴിയെങ്കിൽ എന്നെ സഹായിക്ക്. ഒരാൾക്കെങ്കിലും എത്ര പൈസ എല്ലാവരും നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നത്, എനിക്ക് വേണ്ടി ഒരു നാണയത്തൊട്ടെങ്കിലും എറിഞ്ഞു തരും. ഇനി ഞാൻ നിങ്ങളെ മുമ്പിൽ കൈനീട്ടി വരാനും തയ്യാറാ.
മോനെ,
എല്ലാവരും എന്നെ സഹായിക്കണേ പ്ലീസ്. എനിക്ക് വേറെ മാർഗമില്ല, ജോലി ചെയ്യാനുള്ള ആരോഗ്യമില്ല, സമ്പാദ്യങ്ങളില്ല, വിൽക്കാൻ വീടില്ല, ഒന്നുമില്ല. എല്ലാവരെയും കാല് പിടിച്ചാൽ അപേക്ഷിക്കുകയാണ്.
എന്റെ മോൾ ഇന്നലെ വിളിച്ചപ്പോ പറഞ്ഞ്, അമ്മേ അമ്മ സാരല്ല അമ്മേ, കുറച്ച് കഴിയുമ്പോ ശരിയാവെന്ന് പറഞ്ഞതാ. എന്റെ മോൾ കാര്യമായിട്ട് പറഞ്ഞ. നമ്മളെ മോൻ ചെറുതല്ല അമ്മേ, ഓനൊന്നും അറിയില്ലല്ലോ.
എല്ലാവരും അച്ഛനെ സഹായിക്കണം. അച്ഛൻ്റെ ഓപ്പറേഷന് വേണ്ടിയിട്ടാണ്.
നിങ്ങളെ മുമ്പിൽ ഞാൻ കാല് പിടിക്കുകയാണ്, നിങ്ങളെ മുമ്പിൽ അപേക്ഷിക്കുകയാണ് ഈ കുടുംബത്തിന് വേണ്ടി. അത്രമാത്രം അത്രമാത്രം സങ്കടമുള്ള, എല്ലാ സങ്കടങ്ങളും ഉള്ളിലൊതുക്കി നടക്കുന്ന പ്രിയപ്പെട്ട സുരേഷ് ബാബു ഏട്ടനാണ്. ഇരുപത് കൊല്ലക്കാലം സൗദി അറേബ്യയിലെ ദമാമിൽ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറായി ജോലി ചെയ്ത് അവിടെ നിന്നുണ്ടായിട്ടുള്ള സമ്പാദ്യമാണ് പ്രിയപ്പെട്ടവരെ. ഷുഗർ കൂടി കാഴ്ച നഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ കാഴ്ച കുറഞ്ഞ സമയത്താണ്, ചെക്ക് ചെയ്യാൻ പോയ സമയത്താണ് കരൾ രോഗമാണെന്ന് മനസ്സിലാക്കി അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചു വരികയും രണ്ടായിരത്തി പതിനഞ്ചിൽ മുക്കത്ത് ചങ്ക്സ് സ്റ്റുഡിയോ തുടങ്ങുകയും രണ്ടായിരത്തി പതിനെട്ടൊക്കെ ആവുമ്പോഴേക്ക് ചങ്ക്സ് കൂൾ ബാർ എന്ന് പറയുന്ന മുക്കം ബസ് സ്റ്റാൻഡിന്റെ പരിസരത്ത് ഒരു സ്ഥാപനം തുടങ്ങുകയും ചെയ്തു. കൊറോണ എല്ലാം കൊണ്ടുപോയി. ഇക്ര ഹോസ്പിറ്റലിൽ ഇദ്ദേഹത്തിന്റെ ഗുരുതരാവസ്ഥ കണ്ട് ഞാൻ അവിടെ പോയപ്പോ മുപ്പത്തെട്ടായിരം രൂപ ബില്ല് വന്നപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയാതെ പേടിയോടെ കരഞ്ഞു. ഞാൻ ചേച്ചിയോട് ചോദിച്ചു എങ്ങനെ ബില്ലടിക്കുന്നു പറഞ്ഞപ്പോ നാട്ടുകാരോട് പറഞ്ഞിട്ടുണ്ട്, നാട്ടിൽ അറിയിച്ചിട്ടുണ്ടെന്ന സങ്കടം മാത്രമേ ഉള്ളൂ, ഇനി വിൽക്കാനൊന്നുമില്ല, ഉള്ള സ്വർണം പണയം വെച്ചു, വിറ്റു, വീട് പണയം വെച്ചു, ഇത്രയും കാലം ആത്മാഭിമാനം കൊണ്ട് രക്ഷപ്പെടും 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 എന്നുള്ള രൂപത്തിൽ ഈ പ്രിയപ്പെട്ട സഹോദരൻ മുന്നോട്ട് പോയി. ഇവിടെ വീട്ടിൽ വെച്ചാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. എന്റെ പ്രിയപ്പെട്ട പൊതുസമൂഹം മനസ്സിലാക്കേണ്ടത്, പണമില്ലാത്തതിന്റെ പേരിൽ ഹോസ്പിറ്റലിൽ പോവാൻ പേടിച്ച് നിൽക്കുന്ന, പകച്ചു നിൽക്കുന്ന, പേടിയോടെ ഹോസ്പിറ്റലിനെ കാണുന്ന ഒരു സഹോദരനാണ് പ്രിയപ്പെട്ടവരെ. മൈത്ര ഹോസ്പിറ്റലിൽ ഇപ്പൊ തന്നെ ഒരു ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തോളം രൂപ അടയ്ക്കാനുണ്ട്. പെട്ടെന്ന് ശ്വാസമുട്ടൽ വരുമ്പോ ഇദ്ദേഹത്തിന്റെ വയറ് വീർത്ത് നീര് പൊങ്ങി വരുമ്പോ ആ നീര് കുത്തിയെടുക്കാനും അതോടൊപ്പം തന്നെ ശ്വാസതടസ്സം വരുമ്പോഴും ഓടിപ്പോകുന്നു. അതിനേക്കാൾ അപ്പുറം സങ്കടം എന്ന് പറയുന്നത് ഈ പ്രിയപ്പെട്ട സഹോദരന്റെ കരൾ രോഗത്തോടൊപ്പം തന്നെ കിഡ്നിയും തകരാറിലായിരിക്കുന്ന സങ്കടം നിറഞ്ഞ വാർത്തയും കൂടിയ പ്രിയപ്പെട്ടവരെ നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് അറിയാൻ സാധിച്ചത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കേരളത്തിൽ ആയിരക്കണക്കിന് യൂണിറ്റുകളുള്ള വലിയൊരു പ്രസ്ഥാനമാണ്. നസറുദ്ദീൻ സാഹിബിന്റെ ഓർമ്മകൾ നിൽക്കുന്ന, നായകത്വം വഹിക്കുന്ന ആ പ്രിയപ്പെട്ട പ്രസ്ഥാനത്തിലെ പ്രിയപ്പെട്ടവരെ, നിങ്ങളോട്, നിങ്ങളുടെ സംഘടനയോട്, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച, നിങ്ങളെ കൂടെ പ്രവർത്തിച്ച രണ്ടായിരത്തി പത്തൊൻപത് വരെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഇപ്പോഴും നെഞ്ചോട് ചേർത്ത് പിടിച്ച് വെക്കുന്ന ഈ പ്രിയപ്പെട്ട സുരേഷ് ചേട്ടന്, പ്രിയപ്പെട്ട വ്യാപാരി സമൂഹമേ, ഏകോപന സമിതി അംഗങ്ങളെ, കച്ചവടക്കാരെ, കേരളത്തിലെ പ്രിയപ്പെട്ട കച്ചവട സ്ഥാപനങ്ങളെ, നിങ്ങൾ ഒരു ആയിരം രൂപയെങ്കിലും ഒരു യൂണിറ്റിൽ നിന്ന് നിങ്ങൾക്ക് പിരിക്കാൻ സാധിച്ചാൽ ഈ പ്രിയപ്പെട്ട സഹോദരനെ നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കും. നിങ്ങൾ സഹായിക്കണേ. നല്ലൊരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർ ആയിരുന്നു. ഇനി വിൽക്കാനൊന്നും ബാക്കിയില്ല. എല്ലാ കാര്യങ്ങളും ക്യാമറ അടക്കം സ്റ്റാൻഡ് അടക്കം ഇതുമായി ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും വിറ്റും പണയം വെച്ചുമാണ് ഇതുവരെ ഈ പ്രിയപ്പെട്ട സഹോദരൻ ഒരാളെ മുമ്പിലും ഇത് കാണിക്കാതെ കൈ നീട്ടാതെ ഇത്രയും കാലം പിടി. ലോക സമൂഹമേ, നിങ്ങൾ സഹായിച്ചില്ലെങ്കിൽ സുരേഷ് ബാബു എന്ന് പറയുന്ന ആ പ്രിയപ്പെട്ടവന്റെ ജീവൻ അപകടത്തിലാണ്. ആ പ്രിയപ്പെട്ടവൻ മരണത്തിന് കീഴടങ്ങേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, ജാതി നോക്കാതെ, മതം നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ പെരുവല്ലി ഞങ്ങൾ ചെറിയൊരു ഗ്രാമമാണ് കേട്ടോ. ഞങ്ങൾ പാവപ്പെട്ടവരാ, ഞങ്ങൾ സാധാരണക്കാരാണ്.
അസ്സലാമു അലൈക്കും. ഞങ്ങൾ സുരേഷ് ഉണ്ണിന്നാ വിളിക്കല്. അത് എത്രയും വേഗം എൻ്റെ അസുഖം മാറ്റി കൊടുക്കണം റബ്ബേ.
ഭർത്താവിന്റെ അനിയനാണ് സുരേഷ് ബാബു. അവന് പത്ത് വർഷമായി കരൾ രോഗമായിട്ട് ഇതുവരെ ഞങ്ങളോട് ആരോടും അവൻ ഈ അസുഖത്തെ പറ്റി പറഞ്ഞിട്ടില്ല. ഇപ്പോൾ അവന് വയറൊക്കെ വീർത്തു നീര് കുത്തിയെടുക്കണ ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഞങ്ങൾ ഇതറിയുന്നത്. ഇപ്പോൾ ഒരു വലിയൊരു ഓപ്പറേഷത്തിന് വേണ്ടി വലിയൊരു തുക ഞങ്ങൾക്ക് ആവശ്യമായി വന്നിട്ടുണ്ട്.
നമസ്കാരം, ഞാൻ പി കെ ഗംഗാധരൻ, ഓമശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. നമ്മുടെ പ്രിയ സഹപ്രവർത്തകൻ സുരേഷ് ബാബുവിൻ്റെ ജീവിതത്തിലെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി മുഴുവൻ ആളുകളും
മാരകമാകുന്ന രോഗത്തിൽ നിന്ന് രക്ഷ നൽകി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി
ഞങ്ങളെ ഉണ്ണിക്ക് വേണ്ടി എല്ലാവരും മുന്നിൽ കൈ നീട്ടുകയാണ്. മാക്സിമം നിങ്ങളെ കഴിവിൻ്റെ പരമാവധി നോമ്പാണെന്ന് ആ നോമ്പ് ഒഴിവാക്കിക്കൊണ്ട് നമ്മളെ സഹോദരിമാരും സഹോദരന്മാരും എല്ലാവരും ഈ ഒരു പ്രവർത്തനത്തിന് വേണ്ടി, ഈ ഒരു സുരേഷേട്ടനെ സഹായിക്കുന്നതിന് വേണ്ടി മുന്നിട്ടിറങ്ങിയാണ്.
കുഞ്ഞു മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജീവിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ആ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
ഒരു ഭാര്യയും കുട്ടികളുമായി ജീവിക്കുന്ന സുരേഷ് ബാബുവിന് വേണ്ടിയിട്ട് ഒരു നാടാകെ നമ്മൾ കൈകോർക്കുകയാണ്.
അദ്ദേഹത്തെ സഹായിക്കുവാൻ എല്ലാവരും ജാതി മതഭേദമന്യേ ഒറ്റക്കെട്ട അതിന് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന്.
രാഷ്ട്രീയ പരിപാടികളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് എല്ലാ മത സംഘടനകളും യോജിച്ചു നിന്നുകൊണ്ട്
വലിയൊരു ശസ്ത്രക്രിയയ്ക്ക് വേണ്ട തുക സമാഹരിക്കാൻ ഈ ഒരു ചെറിയ നാട്ടിൽ നിന്ന് മാത്രം സാധിക്കുകയില്ല.
ഒരു ഉപേക്ഷയും വിചാരിക്കാതെ ഞങ്ങളോടൊപ്പം അണിചേരണം.
അഭിമാനിയായിരുന്ന അദ്ദേഹം ഈ രോഗത്തെക്കുറിച്ച് ആരെയും അറിയിക്കാതെയാണ് ഇതുവരെ കഴിഞ്ഞിരുന്നത്.
South Indian Bank, Kozhikode Medical College, Suresh ബാബുവിന്റെ ഭാര്യ ഷിനിയുടെ പേരിലാണ് അക്കൗണ്ട് വെച്ചിട്ടുള്ളത്. ഗൂഗിൾ പേ ഭാര്യ ഷിനിയുടെ പേരിലും സഹോദരൻ മോഹൻദാസിന്റെ പേരിൽ. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് പരിശുദ്ധമായ മുഹറം മാസത്തിലാണ് പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ഒറ്റക്കെട്ടായി നിങ്ങളെ മുമ്പിലേക്ക് കൈകൾ നീട്ടുന്നത്. പ്രിയപ്പെട്ടവരെ, സഹായിക്കണേ, സഹായിക്കണേ, സഹായിക്കണേ പ്രിയപ്പെട്ടവരെ.